ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹിദായത്ത് സ്റ്റോർ ഇല്ല കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, അതായത് ഇന്ന് സഫമോളെ സ്കൂളിൽ പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ പിന്നെ ഏകദേശം രാത്രി 12 മണിയൊക്കെ ആയി തുടങ്ങിയിരിക്കണ്. പ്രോഗ്രാം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോത്തിന് അവൾക്ക് ഒപ്പന ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തിരുന്നു. പിന്നെ സെൻഡ് ചെയ്യാനൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒന്നും റെക്കോർഡ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഒഴിവില്ലല്ലോ, അതുകൊണ്ടാണ് വാർഷികം ഇവിടെ ഇന്നാക്കിയത്. അതായത് ഇവിടെ വ്യാഴാഴ്ച രാത്രി, ഇവിടെ രാത്രി മദ്രസയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് രാത്രി മദ്രസ ഇല്ലാത്ത സ്ഥലം നോക്കി, ഇല്ലാത്ത ദിവസം നോക്കിയിട്ട് അങ്ങനെ ഇന്ന് പ്രോഗ്രാം ആക്കിയതാണ്. നമ്മൾ സാധാരണ സ്കൂളത്തെ പോലെയല്ല, മത്സരങ്ങൾ കാര്യങ്ങളൊന്നുമല്ല. വാർഷികം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൊത്തത്തിലൊരു പരിപാടിയൊക്കെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ ഇന്ന് ഇതിന് പറ്റാതിരുന്നത്. വീഡിയോ ഇല്ലായിട്ട് ആർക്കും വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല, കാരണം ആ സ്റ്റോറി വല്ലാതെ ആരും കാണണമൊന്നുമില്ല അല്ലേ. ഇൻഷാ അല്ലാഹ് നമുക്ക് സെറ്റാക്കണം കേട്ടോ, ഉഷാറാക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ജസ്റ്റ് ഒന്നിങ്ങനെ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ ഫോട്ടോസും ഒക്കെ ഇങ്ങനെ ഈ ഫോൺ കൊണ്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ അവർക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാനും പറഞ്ഞു. ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. ഇതാണ് കേട്ടോ സഫമോളും ജിനു ഓലെ ഒരു ഡാൻസ് ഇതായിരുന്നു. ഇത് ജിനു എന്ന് പറഞ്ഞാൽ സഫമോളെ മൂത്താപ്പാൻ്റെ കുട്ടിയാണ്. അങ്ങനെ ഒരു രണ്ടുപേരും ഒന്ന്, പിന്നെ മക്കളുടെ ഫോട്ടോസ് ഇതൊക്കെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കാണാം കേട്ടോ. അതായത് ഇന്നിപ്പോൾ ടൈമില്ല, എത്തിയപ്പോൾ തന്നെ ഒരുപാട് ടൈമായി. വൈകുന്നേരമൊക്കെ പോയിരുന്നു. പിന്നെ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കഥയുമായിട്ട് വരാം. നൂർ ഫാത്തിമയും അതുപോലെ തന്നെ നുസൈബയൊക്കെ കാണാറുണ്ടോ? ഇപ്പോൾ കുറേയൊക്കെ ആൾക്കാർ ഇപ്പോൾ ഇത് ജ്യേഷ്ഠ അനിയൻ, ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോൻ്റെ ദഫായിരുന്നു കേട്ടോ. പിന്നെ പാട്ടൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റൂലല്ലോ, ഒക്കെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ സംഭവം വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഇല്ലാതിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം കേട്ടോ ബാക്കി എല്ലാ കാര്യങ്ങളും.
കഥയിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കേൾക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ നവാസിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ കുറച്ച് ടെൻഷന്. ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നവാസ് എന്ന് വെച്ചാൽ ഒരു സാധാരണത്തെ രീതിയിൽ എന്താ പറയുക, ഭർത്താവ് അല്ല സോറി ഭാര്യ ഉണ്ടായിട്ടും മക്കളെ ഒരൊറ്റക്ക് നോക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ അതൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ടെൻഷനുള്ള സംഭവമാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവൻ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു കമൻറ്റ് അങ്ങനെ കണ്ടുട്ടാ. കമൻറ്റ് കണ്ട എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഒരാൾ ഒരു കമൻറ്റ് വന്നത്, എനിക്ക് രണ്ട് മക്കളുണ്ട്, പക്ഷേ ഭാര്യ എന്നോട് വലിയൊരു ടച്ചില്ല, അതുകൊണ്ട് ഭയങ്കര വിഷമത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് സങ്കടം തോന്നി കേട്ടോ. കാരണം നമ്മൾ ഈ പറയണ കഥകളും കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾ നടക്കാത്ത സംഭവങ്ങളൊന്നുമല്ല, എത്രയോ നടക്കുന്നുണ്ട് അറിയാതെ. നമ്മൾക്ക് അറിയില്ല, ഒരുവിധം അറിഞ്ഞതൊക്കെയാണ് ഞാൻ ഏകദേശം ഇങ്ങനെ സെറ്റാക്കി പറയണത്. ഒരുപാട് കാര്യങ്ങൾ അതിൽ കറക്റ്റൊന്നും അല്ലെങ്കിലും എന്നാലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശരി തന്നെയുണ്ട്. അതായത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഒരു ഫ്രണ്ട് അല്ല ഫ്രണ്ടല്ല ഒരു താത്ത, എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നൊരു താത്ത എന്നോട് പറഞ്ഞു, എടീ എനിക്കും ഉണ്ട് ഒരുപാട് കഥകൾ. കാരണം എൻ്റെ ഉപ്പ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ മരിച്ചതെന്തോ അറിയില്ല, വേറെ കല്യാണം കഴിച്ചതിൻ്റെ ശേഷം ഞങ്ങളെ വളരെയധികം പരിതാപകരമായ രീതിയിലുള്ള ജീവിതമായിരുന്നു. അപ്പോൾ ആ കഥയൊക്കെ മോളെ ഞാൻ പറഞ്ഞു തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരുടെ അനുഭവം കൂടിയാണിത്. അങ്ങനെ എല്ലാവരും സംഭവങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങനെ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു, ആ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇൻഷാ അല്ലാ നമുക്ക് വഴിയെ പറയാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാരണം ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവം അങ്ങനെ തോന്നുമായിരിക്കും. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് നവാസിൻ്റെ കഥ എന്ന് വെച്ചാൽ സംഭവം അത് അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. നവാസിൻ്റെ കഥയിൽ അതൊക്കെ തന്നെയാണ്. കാരണം ഭാര്യ ഇട്ട് പോയി, പിന്നെ മക്കളെ ഒരുമിച്ച് ഒറ്റക്ക് നോക്കേണ്ട ഒരു അവസ്ഥ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നമ്മളെ സൈത്തൂൻ ബീവി വളരെയധികം സന്തോഷത്തിലാണല്ലോ അല്ലേ? വളരെയധികം സന്തോഷത്തിലാണ് സൈത്തൂൻ ബീവി. അതുപോലെ തന്നെ അറബിയാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാലോ എല്ലാവർക്കും, ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനത്തെ രീതിയിലുള്ള നമ്മളെ സ്റ്റോറിയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നൂർ ഫാത്തിമ കാണുന്നതാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്നുണ്ട്, സിനാൻ്റെയും മുഹ്സിനാൻ്റെയും കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഷമ്മാസ് നുസൈബ് ഏതായാലും കഴിച്ചില്ലല്ലോ, നല്ല അടിപൊളിയായിട്ട് മാഷാ അല്ലാ ഉഷാറായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ സിനാനും മുഹ്സിനെയും അവർ ഒരുമിക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടമല്ല, അങ്ങനത്തെ രീതിയിലാണല്ലോ. അങ്ങനെ കഥകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി കാര്യങ്ങളും കഥകളും എല്ലാം കേൾക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് കുറച്ച് മുമ്പ് ഒരു ദിവസം വീഡിയോ നമ്മൾ ഈ Salva stories അയിത്തെ കഥയത്തെ ഹിദായത്ത് സ്റ്റോറി കാണുന്ന ആരൊക്കെയുണ്ട് അവരൊന്ന് ഇതിൽ കമൻറ്റ് ചെയ്യണം. അതായത് ആരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് കേട്ടോ. വീടും സ്ഥലവും ഒക്കെ നമ്മളെ നുസൈബാൻ്റെ വീഡിയോ അന്തമാനിന്നൊക്കെ ആൾക്കാരെ കണ്ടിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ കമൻറ്റൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളും ഇത് അതുപോലെ തന്നെ ഒന്ന് സ്ഥലം സോറി രാത്രി ഉറക്കത്തിൻ്റെ സമയത്ത് സംസാരിക്കിട്ട് എന്തൊക്കെയാണ് പറയണത്, വീടും സ്ഥലമൊക്കെ എന്താ ചെയ്യുന്നത് ജോലി അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെന്തൊക്കെയുണ്ട്, നിങ്ങളെ പേരെന്താ, മക്കളൊക്കെ എത്രണ്ണുണ്ട്, എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് നമ്മളെ മക്കളെയൊക്കെ സ്വാലിഹായ മക്കളാക്കട്ടെ. അതുപോലെ തന്നെ അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ മാതാപിതാക്കൾക്കും മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യാം. പിന്നെ ഞാൻ സംസാരിക്കുന്നതിൽ എന്തൊക്കെയോ ഒരുപാട് തെറ്റും കുറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതിനൊക്കെ നിങ്ങളോട് സ്പെഷ്യലായിട്ട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ഒരിക്കൽ കൂടിയിട്ട്. കാരണം ചിലപ്പോൾ ഇങ്ങനെ ക്യാരക്ടറും പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ പോവുകയൊക്കെ ചെയ്യും, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ കറക്റ്റ് ടൈമിനുണ്ടായിട്ട് എല്ലാവർക്കും എന്നോട് കുറേയൊക്കെ ദേഷ്യമുണ്ട്. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഒക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ. പിന്നെന്തൊക്കെ എന്നാൽ ശരി, സമയം നട്ടപ്പാതിര സമയത്താണ് ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. സ്കൂളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് അതിൻ്റെ ശേഷം. അപ്പോൾ ഓക്കെ കേട്ടോ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.